ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി വിശപ്പ് സഹിക്കാൻ പറ്റാതെ എഴുന്നേറ്റ് പോവുകയാണ്. എന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, അതേ ഇവിടെ വല്ല ചൂടുവെള്ളം ഇരിപ്പുണ്ടോ, ഒന്ന് എടുത്തു തരുമോ? അപ്പോൾ ഡൈനിങ് ടേബിളിലുണ്ട്. ഓ അതിപ്പോൾ ഞാൻ പോയി എടുക്കണോ? പിന്നെ എന്താ പോയി എടുത്താൽ കൈയില്ലേ, പോയി എടുത്തോ എന്ന് പറയും കേട്ടോ. ഓഹോ അത് ശരി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ശ്രുതി ഓടിപ്പോയിട്ട് വെള്ളം എടുത്ത് കുടിക്കാൻ കേട്ടോ. അവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ തുറന്നു നോക്കുമ്പോൾ കറിയൊക്കെ കാണുമ്പോൾ ശ്രുതിക്ക് കൊതി വരുന്നുണ്ടേ. അപ്പോൾ സച്ചിയേട്ടൻ എന്താവും, സച്ചിയേട്ടനെ കാണുന്നില്ലല്ലോ എന്ന് രേവതി പറയുമ്പോൾ അവനെ പുറത്തുനിന്ന് നല്ല ടേസ്റ്റായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നുണ്ടാവും, അതാവും അവനെ കാണാത്തത് എന്നൊക്കെ പറയുമ്പോൾ രേവതി ദേഷ്യത്തോട് കൂടിയിട്ട് ശ്രുതിനെ നോക്കുകയാണേ. പെട്ടെന്നാണ് കേട്ടോ ബിരിയാണിയുടെ ഒരു മണം ശ്രുതിക്ക് കിട്ടുന്നത്. ബിരിയാണിയുടെ മണം, നല്ല ചിക്കൻ ബിരിയാണിയുടെ മണം ഉണ്ടല്ലോ. അപ്പോൾ രവിക്കും തോന്നുന്നുണ്ട് കേട്ടോ ഇങ്ങനെ മണം. അപ്പോഴാണ് സച്ചി ബിരിയാണി കൊണ്ടുവരുന്നത്. എടാ ബിരിയാണിയാണോ ഇത് എന്ന് ചോദിക്കട്ടോ. ആഹാ നല്ല ബിരിയാണിയാണെന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങനെ കൊണ്ടുവയ്ക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കി നിന്നിട്ട് അമ്മേ അച്ഛാ ഇത് സച്ചി ബിരിയാണി കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്, 3 ബക്കറ്റ് ബിരിയാണിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ രേവതി ചോദിക്കുന്നു സച്ചിയോട്, അതെ നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? അതാ എനിക്ക് നിന്നെ കണ്ടിട്ട് അക്വേറിയത്തിലെ നീന്തി തുടിക്കുന്ന ഫിഷ് പോലെ തോന്നുന്നുണ്ട്. അതെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഈ കാണപ്പെട്ട സാധനങ്ങൾ മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ ബിരിയാണി മേടിച്ചിട്ട് വന്നിരിക്കുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ എടുത്ത് വെക്കി, ഇത് വേസ്റ്റ് ആക്കണ്ട, നമുക്ക് രാത്രി കഴിക്കാം എന്ന് പറയാം കേട്ടോ. വേഗം എടുത്തേക്ക് വേഗം എടുത്തേക്ക് എന്ന് പറഞ്ഞിട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പിന്നിൽ വന്നിട്ട് കൊതിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അല്ലേ ഒക്കെ വിളമ്പാണ് കേട്ടോ നമ്മളെ ശ്രുതിയല്ല രേവതിയും സച്ചിയും കൂടിയിട്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റാനായിട്ട് ശ്രുതി ഇങ്ങനെ ചോദിക്കും, ഞാനും കൂടെ സഹായിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മാറി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് ഇലയൊക്കെ വിളമ്പാണ്. ഇല ഇട്ടതിന് ശേഷം ബക്കറ്റിലെ ബിരിയാണി ഓരോരോ ബക്കറ്റായിട്ട് ഇങ്ങനെ കമഴ്ത്താണ്. അത് കമഴ്ത്തണ ആ ഒരു സമയത്ത് ശ്രുതിക്കും ചന്ദ്രയ്ക്കും രവിക്കൊന്നും അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര മണം വന്നിട്ട് അവർ കൊതി വരികയാണ്. രവി വരെയും വെള്ളം ഇറക്കുന്നുണ്ട് ആ ഒരു മണം കേട്ടിട്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വായം പൊളിച്ച് അകത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ല. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ മുഖം ചുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ രേവതിയും അതുപോലെ തന്നെ സച്ചിയും കൂടി ബിരിയാണി വിളമ്പാണ്. അച്ചാറും കച്ചമ്പറും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് ഓരോ പീസുകൾ ഓരോരോ ഭാഗത്ത് കൊണ്ടുവയ്ക്കുകയാണ്. അങ്ങനെ എല്ലാതും വിളമ്പി കഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ രവിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചന്ദ്രനെ നോക്കുകയാണ് കേട്ടോ. ചന്ദ്രനെ ശ്രുതിനെ നോക്കുന്നുണ്ട് കേട്ടോ. അവരെ മുഖഭാവം കണ്ടിട്ട് രവിക്ക് ചിരി വരികയാണ്. കാരണം എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ബിരിയാണിയുടെ മണം വന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആഹാ ബിരിയാണിയൊക്കെ വിളമ്പി കഴിഞ്ഞു, ഇനി എല്ലാവർക്കും വന്ന് കഴിക്കാം, എല്ലാവരും കൂടെ വായോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സച്ചി അവിടെ നിന്ന് പറയുന്നുണ്ടെങ്കിലും ആരും തന്നെ എഴുന്നേറ്റ് വരുന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ദൈവമേ ഈ ബിരിയാണി കിട്ടി തന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. ഇത് നീ എവിടെ നിന്ന് വാങ്ങിച്ചതാ എന്നൊക്കെ ചോദിക്കും. ഇത് വാങ്ങിച്ചതൊന്നുമില്ല, ഇതൊരു പ്രസാദമാണ്, പ്രസാദം. അപ്പോഴേക്ക് ശ്രുതി ഓടി വന്നിട്ട് അച്ഛാ വായോ അച്ഛാ, അമ്മേ അമ്മേ വായോ, ശ്രുതി വായോ, നമുക്ക് ബിരിയാണി കഴിക്കാം. അതെ ഇത് ബിരിയാണി അല്ല അമ്മേ, പ്രസാദമാണ്. ഇതേ മണം കേട്ടിട്ട് തന്നെ നിൽക്കാൻ പറ്റില്ല, വാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ സച്ചി വന്നിട്ട് അച്ഛാ വാ അച്ഛാ വായോ അച്ഛാ. അപ്പോൾ ചന്ദ്ര കഴിക്കുന്നില്ലല്ലോ, നിന്റെ അമ്മ കഴിക്കട്ടെ, അല്ലാതെ പിന്നെ ഞാനെങ്ങനെ കഴിക്കാൻ, അതൊന്നും പറഞ്ഞാൽ ശരിയല്ല, അച്ഛൻ വായോ അച്ഛൻ വാ, ചന്ദ്ര നീ വാന്ന് പറഞ്ഞിട്ട് രവി എനിക്ക് ഓടും കേട്ടോ സച്ചിയുടെ കൂടെ. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, വാ ഇവിടെ വന്നിരിക്കുന്നു പറഞ്ഞിട്ട് രവിനെ കൊണ്ടുവന്ന് ഇരുത്തും കേട്ടോ. അപ്പോൾ ഒരാളെത്തി, ഇനി ബാക്കിയുള്ള ആൾക്കാരും കൂടെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ സച്ചി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ കൊതിയായിട്ട് പാടില്ല, പക്ഷേ എഴുന്നേക്കാനും പറ്റുന്നില്ല. അപ്പോൾ സച്ചി ഇങ്ങനെ വിളിച്ച് പറയാം കേട്ടോ, ഇത് അതേ ഓരോരോ പീസുകൾ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ പീസ് ആർക്കുള്ളതാണാവോ, ദേ അയറ്റത്തൊരു ലെഗ് പീസ് ഇരിക്കുന്നുണ്ട്, അത് ആർക്കുള്ളതാണാവോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ പിടിച്ച് വലിച്ച് പോകണം കേട്ടോ. ശ്രുതിയും കൂടെ പോയോടുകൂടി ചന്ദ്ര ഒറ്റയ്ക്കാവും. അപ്പോൾ ശ്രുതിനെ കണ്ടോടുകൂടിയിട്ട് ശ്രുതിക്ക് ഇങ്ങനെ നാണക്കേടായിട്ട് പാടില്ല കേട്ടോ സച്ചിന്റെ മുഖത്ത് നോക്കാൻ. ബിരിയാണി കണ്ടപ്പോൾ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ, ഇത്രയും ബിരിയാണി ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ. ശ്രുതി എന്നുണ്ടെങ്കിൽ ചന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ആൻറ്റി നല്ല ബിരിയാണിയാണ് ആൻറ്റി, അതെ വായോ ആൻറ്റി നമുക്ക് കഴിക്കാം എന്ന് പറയും കേട്ടോ. എനിക്ക് വേണ്ട, എനിക്ക് വിശക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ അതങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറും എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര എഴുന്നേറ്റ് വരാം കേട്ടോ. ചന്ദ്ര എഴുന്നേറ്റ് വരുമ്പോൾ അവർ വിചാരിക്കും ബിരിയാണി കഴിക്കാൻ വരികയാണെന്ന് കേട്ടോ. അപ്പോൾ സച്ചി പറയാം, അച്ഛാ അമ്മ വരുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ശ്രുതി പറയും, അമ്മേ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല ബിരിയാണിയുടെ അടുത്തേക്ക് പോ എന്നിങ്ങനെ പതുക്കനെ പറയുന്നുണ്ട്. പക്ഷേ ചന്ദ്ര അത് കേൾക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ബിരിയാണി ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ രവി വിളിക്കുന്നുണ്ട് കേട്ടോ, ചന്ദ്രേ വാ ചന്ദ്രേ നമുക്ക് കഴിക്കാം എന്ന് പറയാം. അപ്പോൾ ചന്ദ്രനോട് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ട, നിങ്ങളെല്ലാവരും കഴിച്ചോ എന്ന് പറയും കേട്ടോ. അത് കേട്ടോടുകൂടി ശ്രുതിനെ വിളിച്ച് ശ്രുതി ഓടിപ്പോയിട്ടിരിക്കുകയാണ്. വാ ശ്രുതി നമുക്ക് പോയി കഴിക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നീ എവിടെ ഇരിക്കുന്നത്? ദേ അവിടെ ഇരുന്നോ, ഞാൻ ഇപ്പുറത്തിരിക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതി ഇരിക്കും കേട്ടോ. ഇത് കാണുമ്പോൾ രേവതിക്കൊക്കെ ചിരി വന്നിട്ട് പാടില്ല കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒരു ചമ്മിയെ പോലെ സച്ചിനെ രേവതിനെ നോക്കുന്നുണ്ട്. പക്ഷേ വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, ബിരിയാണിയുടെ മണവും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പാർലെടുത്തി ആ ചിക്കൻ പീസ് ഉണ്ടല്ലോ നല്ല സോഫ്റ്റാണ്, തൊട്ടാൽ അലിഞ്ഞു പോകും. അപ്പോൾ ആ ചിക്കനൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയും ശ്രുതിയൊക്കെ. ഇത് കണ്ടിട്ട് ചന്ദ്ര ആകെ കൊതി കൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ രവി വിളിക്കുന്നുണ്ട്, ചന്ദ്രേ നീ വാ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് എവിടെ നിന്ന് വാങ്ങിച്ചതാന്ന് പറയും കേട്ടോ. എവിടെ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, ഇതെൻ്റെ ഒരു കൂട്ടുകാരുണ്ടല്ലോ റഹീം, അവൻ്റെ വീട്ടിൽ ഇന്നൊരു ചടങ്ങുണ്ടായിരുന്നു, ആ ചടങ്ങിനുണ്ടാക്കിയതാണ്, അതുകൊണ്ടാണ് ഈ ഇത്രയും ബിരിയാണി എനിക്ക് കിട്ടിയത് എന്നൊക്കെ പറയും കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ചന്ദ്ര അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതെല്ലാവരും കൂടെ കഴിക്കണം വെച്ചാൽ ഈ ബിരിയാണിക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട് എന്ന് പറയും. അപ്പോൾ രവി ചന്ദ്രനെ വിളിക്കുന്നു, ചന്ദ്രേ ഇതെല്ലാവരും കൂടെ കഴിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ചന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതെ ഇതൊരു പ്രസാദമാണ് അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രസാദമാണെന്ന്, ഇത് കഴിച്ചിട്ട് മനസ്സിലൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് നടക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. അതെ ഇത് നമ്മളാരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ നമ്മളോട് കൂടെ വരാനും നമ്മുടെ അടുത്തേക്ക് വരാനൊക്കെ ഈ ഒരു ബിരിയാണി സഹായിക്കും. അങ്ങനെ ഒരു പ്രാർത്ഥനയോട് കൂടി ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവും. ആണോ? എന്നാൽ പിന്നെ നമുക്ക് കഴിക്കാമല്ലേ എന്ന് പറയും. അയ്യോ അച്ഛാ, അങ്ങനെ കഴിക്കാൻ പാടില്ല, ഇതേ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും കഴിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രനെയും കൂടെ വരുത്താനുള്ള ഒരടവാണ് കേട്ടോ. അപ്പോൾ രവി പറയുന്നുണ്ട്, ചന്ദ്രേ വാ, ഇത് എല്ലാവരും കൂടെ കഴിക്കണം, എന്നാലേ കറക്റ്റായിട്ട് വരുള്ളൂ കാര്യങ്ങൾ എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി വിളിക്കുകയാണ്, അമ്മേ വാ അമ്മേ, ഇതേ ഒരു കാര്യം സാധിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബിരിയാണിയാണ്, അപ്പോൾ അമ്മ വായോ എന്ന് പറയും കേട്ടോ. ശരി, എനിക്ക് വിശപ്പുണ്ടായിട്ടൊന്നുമല്ല, ഞാൻ വരാം, എൻ്റെ മോൻ ശ്രീകാന്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബിരിയാണി കഴിക്കാം എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എടുത്ത് ചാടി വേഗം തന്നെ കഴിക്കാൻ കേട്ടോ. സച്ചി രേവതി ഇരുന്നിട്ടില്ല. അപ്പം രവി പറയുന്നുണ്ട്, എടാ ശ്രുതി, നിനക്ക് എന്താ ആക്രാന്താടാ, എല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ ഇരുന്ന് കഴിക്കേണ്ടത്, നീ മാത്രമാണ് കഴിക്കേണ്ടത് എന്ന് പറയാം കേട്ടോ. അയ്യോ അത് പിന്നെ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നിങ്ങളും കൂടി ഇരിക്കും രേവതി, സച്ചി ഇരിക്കും എന്ന് പറയട്ടോ. അങ്ങനെ അവരും കൂടി ഇരിക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ബിരിയാണി കഴിക്കാൻ കേട്ടോ. കുറച്ച് ചമ്മലോടും നാണത്തോടും കൂടിയിട്ടാണെന്നുണ്ടെങ്കിലും ചന്ദ്രൻ കഴിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ ആൻറ്റി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയും പറയുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെന്ന് ഭയങ്കര സന്തോഷമായിട്ട് വേഗം വേഗം കഴിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ബിരിയാണിനെ കുറിച്ച് പറയാണ് കേട്ടോ, ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബിരിയാണി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇത് എവിടുത്തെ പുറം നാട്ടുകാരനാണോ ഇത് ഉണ്ടാക്കിയത്? അതെ അതെ, പുറം നാട്ടുകാരനാണ് ഉണ്ടാക്കിയത്. പക്ഷേ അത് എവിടുത്തെ ആളാ, എവിടത്തെയാണെന്നൊന്നും എനിക്കറിയില്ല, അറേബ്യന്നാണോ മലേഷ്യന്നാണോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയാണ് കേട്ടോ സച്ചി. പെട്ടെന്ന് ചിക്കൻ കഷ്ണം വായിൽ വെക്കാൻ പോയ ചന്ദ്ര അങ്ങനെ നിൽക്കുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും അറിയാതെ ചിക്കൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പെട്ടെന്ന് ഇങ്ങനെ ഓർക്കാണ് കേട്ടോ, അറേബ്യ മലേഷ്യ, മലേഷ്യ എന്നുള്ളൊരു വാക്ക് ചന്ദ്രൻ്റെ ചെവിട്ടിലിങ്ങനെ തങ്ങി നിൽക്കുകയാണ് സച്ചി പറഞ്ഞത്. അപ്പോഴാണ് കേട്ടോ ഓർമ്മ വരുന്നത്, അല്ല ശ്രുതി, നിൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അന്ന് ഫ്ലൈറ്റ് കയറിയിട്ട് വന്നില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. പെട്ടെന്ന് ശ്രുതി ആകെ സ്റ്റക്കായ പോലെ നിൽക്കുകയാണ് കേട്ടോ. അത് പിന്നെ ആൻറ്റി, അല്ല നിൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് കയറിയെന്നല്ലേ നീ പറഞ്ഞത്, പിന്നെ എന്തേ അദ്ദേഹം ഫംഗ്ഷന് വന്നത് വരാഞ്ഞത്? നീ എന്തൊക്കെയാ ശ്രുതി പറയുന്നത്, നീ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞു, ഞാനേ ഒരുപാട് തവണ അച്ഛനെ വിളിച്ചു നോക്കി, പക്ഷേ അച്ഛൻ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ പറയുന്നൊക്കെ നുണയാണോ നേരാണോ, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെ പാർലർത്തി പറയുന്ന കാര്യങ്ങളൊന്നും അത്രയ്ക്ക് വിശ്വസനീയമല്ലല്ലോ അച്ഛാ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രവി ഇങ്ങനെ അതെ അതെ എന്ന് പറയുകയാണേ. അല്ല നീ മര്യാദയ്ക്ക് സത്യം പറയും, അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇനിയിപ്പോൾ ഫ്ലൈറ്റ് എങ്ങാനും മിസ്സായതുപോലെ ആണോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ സച്ചി പറയണം, അല്ല എന്തായാലും ഫ്ലൈറ്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമെന്ന് രേവതിയും പറയുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങനെ ഫ്ലൈറ്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ ടിവിയിലും പത്രത്തിലൊക്കെ ഉണ്ടാവുമല്ലോ. മാത്രമല്ല അന്ന് വന്നു പോയ ഇളയച്ചനെ കുറിച്ച് വീണ്ടും ഒരു വിവരമില്ലല്ലോ. അപ്പോൾ ചന്ദ്ര ചോദിക്കും, അതെ ഇളയച്ചനെ വിളിക്കാറില്ലേ? ഇളയച്ചനെ ഞാൻ ഒരുപാട് വിളിച്ചിട്ടുണ്ട്, ഇളയച്ചന് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടിട്ട് ചന്ദ്രയ്ക്ക് ദേഷ്യം വരാൻ കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.